നമസ്കാരം. ഇന്നത്തെ ഫ്രെയിം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഞാനൊരു യാത്രയിലാണ്. എനിക്കിന്ന് രാവിലെ ഒരു മെയിൽ വന്നു. അപ്പോൾ ആ വീഡിയോ ആദ്യം കണ്ടിട്ട് വരാം. അതായത് ഒരു ടാക്സിയാണ്. അയാൾ ഇടതുവശം ചേർന്ന് മര്യാദയ്ക്ക് പോവുകയാണ്. പുറകിൽ നിന്ന് വരുന്നത് ഒരു KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ആ ടാക്സിയിൽ ഉണ്ടായിരുന്നത് ഡ്രൈവറെ കൂടാതെ ഒരു ലേഡിയും അവരുടെ രണ്ട് കൊച്ചു പിള്ളേരുമാണ്. ഒരു പെൺകുട്ടി 1.5 വയസ്സുള്ളതും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയും. അപ്പോൾ KSRTC bus ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളോ KSRTC ബസ്സിന്റെ ഇത്തരത്തിലുള്ള ധാർഷ്ട്യമോ ഒന്നും പുതിയ വാർത്തയല്ല. നമ്മളിതൊക്കെ സ്ഥിരം നേരിടുന്ന ആളുകളാണ്. ഇവര് ഇങ്ങനെ ഇടിച്ചതും പോരാഞ്ഞിട്ട്, അതായത് ഒതുങ്ങിപ്പോയ ആളുടെ വണ്ടി സൈഡ് മിറർ പൊട്ടി തെറിക്കുന്നത് നമുക്ക്, തെറിച്ചു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും ആ വീഡിയോയിൽ. ഇത്രയും വലിയൊരു മിസ്റ്റേക്ക് വരുത്തിയതും പോരാഞ്ഞിട്ട് ഒട്ടും ഉത്തരവാദിത്തമില്ലാതെയാണ് അവർ പെരുമാറിയത്. ആ ബസ് അങ്ങ് മാറ്റി നിർത്തിയിട്ട് ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങി വന്ന് ആർക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് ഇവരങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് മാന്യമായിട്ട്, അല്ലെങ്കിൽ സംഭവിച്ചു പോയതിന് തങ്ങളുടെ തെറ്റാണ് എന്ന് ഒന്ന് സമ്മതിക്കാനോ അതിനൊരു ക്ഷമ പറയാനോ മര്യാദയ്ക്ക് സംസാരിക്കാനോ പോലും അവർ തയ്യാറാകുന്നില്ല. KSRTC ജീവനക്കാരുടെ കാര്യം മാത്രമല്ല കേട്ടോ, സർക്കാർ ജീവനക്കാർക്ക് മൊത്തത്തിൽ ഈ ഒരു ധാർഷ്ട്യമുണ്ട്. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് വെച്ചാൽ ആനയെ ആന പിണ്ടത്തെയും പേടിക്കണം എന്നുള്ളതാണ്. അതായത് മുഖ്യദാസനെയും നമ്മൾ പേടിക്കണം, മുഖ്യദാസന് ദാസ്യവൃത്തി ചെയ്യുന്ന ആളുകളെ നമ്മൾ പേടിക്കേണ്ട അവസ്ഥയിലാണ്. ഒരു സർക്കാർ ഓഫീസിൽ ചെന്ന് നിന്നാലും അവിടുത്തെ പ്യൂണിനെ വരെ നമ്മൾ അവരുടെ മുന്നിൽ വരെ ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥ. അപ്പോൾ ജനങ്ങൾ അവിടെ സേവനത്തിന് ചെല്ലുന്നത് കൊണ്ടാണ് നമുക്ക് ശമ്പളം കിട്ടുന്നത്, നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത് എന്നുള്ള ഒരു ബോധം സർക്കാർ ജീവനക്കാർക്ക്, എല്ലാ മേഖലയിലുമുള്ള സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. റോഡിൽ ഇങ്ങനെ നടക്കുന്ന തോന്നിയാസങ്ങൾ പതിവ് കാഴ്ചയാണ്, പതിവ് കാഴ്ച. അപ്പോൾ ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ ഗണേഷ് കുമാർ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ കൂടെ ജനങ്ങളോട് എങ്ങനെ റോഡിൽ പെരുമാറണം എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ബോധവൽക്കരണം KSRTC ജീവനക്കാർക്ക് കൊടുക്കണം. പിന്നെ ഈ KSRTC ബസ്സുകൾ മാത്രമല്ല, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ ഫുൾ ഇൻഷുറൻസ് തങ്ങൾക്കുണ്ട് എന്നുള്ള ആ ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് ഒരു ദേഷ്യം വന്നാൽ പോലും വണ്ടികളെ ചെന്ന് ഇടിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കേരളത്തിൽ ഇപ്പോൾ പതിവായിട്ട് കാണുന്നുണ്ട്. അത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ KSRTC bus ജീവനക്കാർ ഇങ്ങനെ കാണിക്കുന്ന ധാർഷ്ട്യത്തിന് ഒരു പരിധി വരെ തടയിടാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവരുടെയൊക്കെ മനസ്സിലൊരു ചിന്തയുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണ്, നമ്മളെ അത് ഒരു തരത്തിലും വ്യക്തിപരമായിട്ട് ബാധിക്കില്ല എന്നുള്ള ഒരു അഹങ്കാരമാണ്, ഒരു ഉറപ്പാണ് അവരെ കൊണ്ട് ഇതൊക്കെ ആവർത്തിച്ച് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കാതെ ഈ ചെയ്യുന്ന ഡ്രൈവർമാർക്കോ കണ്ടക്ടർമാർക്കോ എതിരെ കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക. അതായത് ഇവരിങ്ങനെ തട്ടുകയോ മുട്ടുകയോ ചെയ്ത് ഈ ചെറിയ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ റോഡിലെ മറ്റ് വാഹനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം ഈ ഡ്രൈവറുടെയോ കണ്ടക്ടറുടെയോ ഒക്കെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കണം.
പൂർണ്ണമായിട്ടും അങ്ങനെ ഈടാക്കിയില്ലെങ്കിലും നല്ലൊരു ശതമാനം, നല്ല ശതമാനം ഇവരുടെ കയ്യിൽ നിന്നും ചെറിയൊരു ശതമാനം മാത്രം സർക്കാരും ഏൽക്കുക. അതൊരു പരിപൂർണ്ണ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ തന്നെയാണ് സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാരുടെ അവസ്ഥ. നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ജോലി പോകത്തില്ല, ഇത് സർക്കാർ തന്ന ജോലിയാണ്, നിങ്ങളങ്ങ് ചെയ്യാനുള്ളത് ചെയ്യ് എന്നുള്ള ഒരു ഭാവം പലർക്കുമുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികളുടെ സ്വഭാവം, ഇതിപ്പം മന്ത്രിമാരുടെ തൊട്ട് അത് നമ്മൾ അഴിച്ചുപണി വേണ്ടി വരും ഈ ഒരു കാര്യം പറഞ്ഞാൽ. പക്ഷെ ജനങ്ങൾ എന്നും നേരിട്ട് ഇടപെടുന്ന ആളുകളാണ് സർക്കാർ ഓഫീസിലെ ജീവനക്കാരായാലും KSRTC bus ജീവനക്കാരായാലും ഒക്കെ തന്നെ. റോഡിൽ ഒരുപാട് പേരുടെ ജീവൻ പൊലിയുന്നതിനും അപകടത്തിനും നമ്മൾ ടെൻഷൻ അടിച്ചുള്ള ഒരു വാഹനം ഓടിക്കലിനും കൂടി കാരണമായി തീരുന്നുണ്ട് ഈ KSRTC ബസ്സുകൾ. അപ്പോൾ ഏറ്റവും വളരെ അടിയന്തരമായി തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടേണ്ട ഒരു കാര്യമാണിത്. വകുപ്പ് മന്ത്രി ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇപ്പൊ ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി KSRTCയിൽ കൊണ്ടുവന്നു എന്ന് പറയുന്നു. ബസ്സുകൾ ഇങ്ങനെ മാറ്റി മാറ്റി കൂടിയ വണ്ടികളൊക്കെ ഇട്ടാൽ അത് മാത്രം പോരാ, അതിനെ ഒന്നും ആശ്രയിക്കുന്നവരല്ല എല്ലാവരും ഒന്നും, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പോരാ. ഇപ്പൊ തന്നെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളൊക്കെ എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തും, എവിടെ കൈ കാണിച്ചാലും അവിടെ സ്റ്റോപ്പില്ലെങ്കിൽ പോലും നിർത്തി കൊടുക്കും എന്നൊക്കെ പറയുന്നു. എത്രയോ എടുത്ത് നിർത്താതെ പോകുന്നു, പരമാവധി പേരും നിർത്തുന്നില്ല, ഉള്ള സ്റ്റോപ്പുകളിൽ പോലും നിർത്തുന്നില്ല. ഞാൻ ഇതിനു മുമ്പും എൻ്റെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം പട്ടത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ട്, LIC ജംഗ്ഷൻ്റെ അടുത്ത് ഒരു സ്റ്റോപ്പ് ഉള്ളതാണ്, ഫാസ്റ്റ് പാസഞ്ചറിന് സ്റ്റോപ്പ് ഉള്ളതാണ്. പക്ഷേ തമ്പാനൂർ അടുത്തായി, തിരുവനന്തപുരം എത്താറായതുകൊണ്ട് പരമാവധി പേരും അവിടെ നിർത്തില്ല, നമ്മൾ കൈ കാണിച്ചാലും നിർത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പൊതുജനങ്ങൾക്ക് വേണ്ടി മന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തണം. പിന്നെ ഇവിടെ വാഹനാപകടങ്ങളൊക്കെ ഇഷ്ടം പോലെ ഡെയിലി നടക്കുന്നുണ്ട്. ഈയിടെയും തിരുവനന്തപുരത്ത് ഒരു വലിയ ആക്സിഡന്റ് നടന്നു. 2019 ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ ഒരു പയ്യനാണെന്ന് പറയുന്നു. 2025 തെറ്റിപ്പോയി, ബ്രേക്കും ആക്സിലേറ്ററും തമ്മിൽ തെറ്റിപ്പോയി, വണ്ടി ഇടിച്ച് 2-3 പേരെയൊക്കെ കൊന്നു കളയണമെങ്കിൽ അവൻ എന്തെങ്കിലും ഡ്രൈവിങ്ങിനെ കുറിച്ച് അറിയാമോ? എങ്ങനെ ഡ്രൈവിംഗ് അറിയാത്തവന് ലൈസൻസ് കിട്ടി? ഇവിടെ ലൈസൻസ് കൊടുക്കുന്നതിൽ ഒരുപാട് തിരിമറി നടക്കുന്നുണ്ട്. കൈക്കൂലി വാങ്ങിച്ച് വെറുതെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം MVDയുടെ ശ്രദ്ധയിലും പെടണം. ജനങ്ങളിപ്പോൾ റോഡിലെ കുഴി ശ്രദ്ധിക്കണം, ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ നോക്കണം, ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നോക്കണം, ഇടയ്ക്ക് വെച്ച് MVD പിടിച്ചാൽ അതിൻ്റെ രേഖകൾ കാണിക്കണം. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് റോഡിൽ ഇറങ്ങുമ്പം പലതരത്തിലുള്ള ടെൻഷനുകളാണ് മനുഷ്യന്. ഒരുപാട് പണം മുടക്കിയാണ് ഒരു വാഹനം എടുക്കുന്നത്, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതിൻ്റെ കൂടെ സമാധാനത്തോടെ ഈ ടാക്സ് എല്ലാം കൊടുത്തിട്ട് റോഡിൽ യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കണം. പിന്നെ ഈ പറഞ്ഞ KSRTC ബസ്സുകളുടെ ഈ ഒരു ധാർഷ്ട്യം, അതിലെ ജീവനക്കാരുടെ ധാർഷ്ട്യം, അതിന് പരമാവധി കാരണം സർക്കാർ തന്നെയാണ്. അവർക്ക് ഇങ്ങനെ അറിഞ്ഞോ അറിയാതെയോ പ്രോത്സാഹനം കൊടുക്കുകയാണ്. അവർക്ക് അവരുടെ ശമ്പളത്തിൽ നിന്നും തുക പിടിക്കുന്ന രീതിയിലേക്ക് ശിക്ഷ മാറിയെങ്കിൽ മാത്രമേ അതവരെ ബാധിക്കുകയുള്ളൂ, എങ്കിൽ മാത്രമേ അവരത് ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ KSRTC bus ജീവനക്കാരിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.